ഇത്തരത്തിലുള്ള വേദന, നടുവേദനയായിട്ടോ കഴുത്തുവേദനയായിട്ടോ പുറം വേദനയായിട്ടോ ജീവിതം തള്ളി നിൽക്കുന്ന ആളുകൾ ഒരുപാടാണ്. അത് കാരണം ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ജോലി ബുദ്ധിമുട്ടി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വേദന കാരണം സഹികെട്ട് നടക്കുന്ന ആൾക്കാർ, ഇത്തരത്തിൽ പല രീതിയിൽ നമ്മളെ സമൂഹത്തിലുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സ്പൈൻ റിലേറ്റഡ് പെയിൻ. അപ്പോൾ അവരെയെല്ലാം നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സ്പൈൻ ഡേയിൽ ചിന്തിക്കുന്നത്. സ്പൈൻ എങ്ങനെയാണ് നമുക്ക് പെയിൻ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണത് നമ്മളെ ബാധിക്കുന്നത്, ഇത്രയും പ്രശ്നമായി മാറുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ doctor Nishad, consultant pain physician, Cortex spine and pain care, Kozhikode. ഇന്ന് ഒക്ടോബർ 16 October 16 world spine day എന്നറിയപ്പെടുന്ന ദിവസമാണ്. എന്തുകൊണ്ടാണ് ഒക്ടോബർ 16 വേൾഡ് സ്പൈൻ ഡേ ആയിട്ട് ഒരു ദിവസം വേൾഡ് സ്പൈൻ ഡേ ആയിട്ട് ആചരിക്കുന്നത്? നമ്മളെ ഒരുപാട് ആളുകൾ സ്പൈൻ്റെ പ്രശ്നം കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ജീവിതം എല്ലാ ദിവസവും സ്പൈൻ ഈ ഇത്തരത്തിലുള്ള വേദന, നടുവേദനയായിട്ടോ കഴുത്തുവേദനയായിട്ടോ പുറം വേദനയായിട്ടോ ജീവിതം തള്ളി നിൽക്കുന്ന ആളുകൾ ഒരുപാടാണ്. അത് കാരണം ജോലി ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, ജോലി ബുദ്ധിമുട്ടി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വേദന കാരണം സഹികെട്ട് നടക്കുന്ന ആൾക്കാർ, ഇത്തരത്തിൽ പല രീതിയിൽ നമ്മളെ സമൂഹത്തിലുള്ള ആളുകളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് സ്പൈൻ റിലേറ്റഡ് പെയിൻ. സ്പൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെ ഈ മുന്നിൽ നിങ്ങൾക്ക് കാണാം, ഇത് വെർട്ടിബ്രൽ കോളം, നമ്മളെ മുകളിൽ കഴുത്ത് മുതൽ താഴെ വരെയുള്ള ഈ ഭാഗത്തിനാണ് നമ്മൾ സ്പൈൻ എന്നതുകൊണ്ട് നട്ടെല്ലെന്ന് കോമൺ ആയിട്ട് പറയുന്ന ഈ ഒരു സംഭവം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യത്തെ വേൾഡ് സ്പൈൻ ഡേയുടെ തീം എന്ന് വെച്ചാൽ എവരി സ്പൈൻ കൗണ്ട്സ്. അതായത് നമ്മൾ ഓരോരുത്തരുടെ സ്പൈനും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോരോ വ്യക്തിയുടെ സ്പൈനും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരെയെല്ലാം നമുക്ക് തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരണം, അത് എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു സ്പൈൻ ഡേയിൽ ചിന്തിക്കുന്നത്. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സ്പൈൻ എങ്ങനെയാണ് നമുക്ക് പെയിൻ ഉണ്ടാക്കുന്നത്, എങ്ങനെയാണത് നമ്മളെ ബാധിക്കുന്നത്, ഇത്രയും പ്രശ്നമായി മാറുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ സ്പൈൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നമുക്ക് കഴുത്ത് മുതൽ താഴെ വരെ ഉണ്ട്. ടോട്ടൽ നമുക്ക് 33 കശേരുക്കളുണ്ട്. ഈ 33 കശേരുക്കൾക്കിടയിൽ ഓരോ കശേരിൻ്റെ ഇടയിൽ നമുക്ക് ഡിസ്ക് കാണാം. ഡിസ്ക് ചെറിയ ഒരു ഷോക്ക് അബ്സോർബറാണ് ഡിസ്ക്. അത് ഓരോ കശേരുക്കൾക്കിടയിലും കാണാം. പിന്നെ അത് കൂടാതെ ഓരോ ഡിസ്കിൻ്റെ പുറകിലായിട്ട് നമുക്ക് ഓരോ കഴുത്ത് മുതൽ താഴെ വരെ നിങ്ങൾക്ക് ഈ മഞ്ഞ നിറത്തിൽ കാണുന്നത് നാഡികളാണ്. അപ്പോൾ തലച്ചോറിൽ നിന്നും സ്പൈനൽ കോഡ് വഴി നാഡികളെല്ലാം താഴോട്ടിറങ്ങി ഓരോ ലെവലിലെത്തുമ്പോഴും അതാത് ലെവലിലേക്കുള്ള നാഡികൾ ഡിസ്കിൻ്റെ പുറകിൽ നിന്ന് സൈഡിലൂടെ പുറത്തോട്ടിറങ്ങും. അപ്പോൾ ഇതിൽ ഏത് സ്ട്രക്ചർ നമുക്ക് ഈ കശേരിൻ്റെ പ്രശ്നം കാരണവും ഡിസ്കിൻ്റെ പ്രശ്നം കാരണവും ഈ നാഡികളുടെ പ്രശ്നം കാരണവും ഇതിനെയെല്ലാം സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന പേശികളുടെ പ്രശ്നം കാരണവും നമുക്ക് വേദന ഉണ്ടാവാം.
അത് കഴുത്ത് വേദനയാവാം, പുറം വേദനയാവാം, അല്ലെങ്കിൽ നടുവേദനയാവാം, പല രീതിയിൽ നമുക്ക് വരും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്നാണ് നമ്മൾ നോക്കേണ്ടത്. എന്താണ് ഇതിന് പ്രധാന കാരണം വരുന്നത്, എങ്ങനെ നമുക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം നമുക്ക് അസുഖം വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാട്ട് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അത് എങ്ങനെ വരാതിരിക്കാം എന്നുള്ള കാര്യത്തിലാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഈ വേൾഡ് സ്പൈൻ ഡേയിൽ നമുക്ക് പറയാനുള്ളത് നിങ്ങളുടെ സ്പൈൻ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം നമുക്കെന്ന് വെച്ചാൽ പൊസിഷനാണ്, അതായത് എർഗണോമിക്സ് എന്ന് പറയും. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന പൊസിഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഉദാഹരണത്തിന് കഴുത്തിൻ്റെ പ്രശ്നം ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് കാണുന്നത് ഈ ഇരുന്ന് വളഞ്ഞിരുന്നിട്ട് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ക്ലറിക്കൽ വർക്ക് ചെയ്യുന്ന ആളുകളിലാണ്. അതായത് IT professionals, അതായത് ഓഫീസുകളിൽ ഇരുന്നിട്ട് കുറേ നേരം കമ്പ്യൂട്ടറിലോ മറ്റുള്ളതിൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ, ഒരുപാട് പഠിക്കാനുള്ള കുട്ടികളിലും അതുപോലെയുള്ള ഒരുപാട് പഠിക്കാനുള്ള CA കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആളുകൾക്ക്, ഇത്തരത്തിലുള്ള ആൾക്കാർക്കാണ് കോമൺ ആയിട്ട് സ്പൈനിൻ്റെ പ്രോബ്ലം കാണുന്നത്. അത് യങ് ആയിട്ടുള്ള ആളുകൾ.